നിസ്കാരത്തിൽ രണ്ട് സുജൂദുകൾക്കിടയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദിക്റുണ്ട്. ആ ദിക്റിൽ ഏഴ് പ്രാർത്ഥനകൾ അടങ്ങിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണിത്. റബ്ബി ഗ്ഫിർലി വർഹംനി വജുബർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നാണ് ആ പ്രാർത്ഥന. റബ്ബി ഗ്ഫിർലി എന്നും അല്ലാഹുമ്മ ഗ്ഫിർലി എന്നും ഹദീസിൽ കാണാം. റബ്ബി ഗ്ഫിർലി, അല്ലാഹുവേ എൻ്റെ പാപങ്ങളെ നീ പൊറുക്കണേ അല്ലാഹുവേ, ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ എനിക്ക് പൊറുക്കണേ അല്ലാഹുവേ, ആ തെറ്റുകളെ ദുന്യാവിലും ആഖിറത്തിലും നീ മറച്ചു കളയണം റഹ്മാനെ, എന്നെ വഷളാക്കരുതേ അല്ലാഹുവേ, ദുന്യാവിലും ആഖിറത്തിലും അക്കാരണത്താൽ എന്നെ പരീക്ഷിക്കല്ല അല്ലാഹുവേ എന്ന വലിയ അർത്ഥമുള്ള അല്ലാഹു മഗ്ഫിർലി. അതിൻ്റെ ശേഷം വർഹംനി, എന്നോട് കരുണ ചെയ്യണം അല്ലാഹുവേ, ദുന്യാവിലും ആഖിറത്തിലും എല്ലാവിധ നന്മകളും തന്ന് എന്നോട് നീ കരുണ ചെയ്യണേ അല്ലാഹുവേ. വജുബുർനി, എൻ്റെ പോരായ്മകളൊക്കെ നീ പരിഹരിക്കണം അല്ലാഹുവേ, എൻ്റെ അരികിൽ നിന്ന് പോയ പിഴവുകൾ പോരായ്മകൾ അതിനൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. വർഫഅനി, എൻ്റെ പദവികളെ നീ ഉയർത്തണം അല്ലാഹുവേ, ദുനിയാവിൽ എനിക്ക് വലിയ ഉയർച്ചകൾ നൽകണേ, അതുപോലെ ആഖിറത്തിലും എനിക്ക് വലിയ പദവികൾ നൽകണേ അല്ലാഹുവേ. വർസുഖനി, എനിക്ക് വേണ്ടതെല്ലാം നൽകണം അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളും മറ്റു വസ്ത്രങ്ങളും എല്ലാം നീ എനിക്ക് നൽകണേ അല്ലാഹുവേ. വഹ്ദിനി, എന്നെ നീ സന്മാർഗത്തിലാക്കണമേ. സന്മാർഗത്തിലാക്കണമേ എന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ സന്മാർഗത്തിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? സബ്ബിത്തിനി, അല്ലേ, ആ സന്മാർഗത്തിൻ്റെ മേൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തണേ റഹ്മാനെ, അതെല്ലാം തെറ്റിപ്പോകാതെ ആ സന്മാർഗത്തിന്മേൽ ഞങ്ങളെ നീ എപ്പോഴും സ്ഥിരപ്പെടുത്തണേ അല്ലാഹുവേ. ആഫിനി, ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാഹുവേ, സുഖം നൽകണേ അല്ലാഹുവേ, ആരോഗ്യം നൽകണം റഹ്മാനെ, ഞങ്ങൾക്ക് നീ സലാമത്ത് രക്ഷ നൽകണേ അല്ലാഹുവേ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ശാരീരിക രോഗങ്ങളിൽ നിന്നും മാനസിക രോഗങ്ങളിൽ നിന്നും സലാമത്ത് നൽകണേ അല്ലാഹുവേ. അതുപോലെ ദീനിയായ വിഷയങ്ങളിൽ ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാഹുവേ. അതായത് തെറ്റുകളിൽ നിന്നും ശുഭത്തുകളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാഹുവേ. അതുപോലെ ദുനിയാവിലും ആഖിറത്തിലും എല്ലാവിധ സലാമത്തും എല്ലാവിധ സുഖവും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹുവേ. ഇത്രയും വലിയ അർത്ഥവത്തായ ധാരാളം ദുന്യവും ഉഖ്റവിയുമായ കാര്യങ്ങൾ നിറഞ്ഞ ഏഴ് പ്രാർത്ഥനകൾ ഉൾപ്പെട്ട ഒരു ചെറിയ ദിക്റാണ് രണ്ട് സുജൂദുകൾക്കിടയിൽ നാം ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുജൂദിൻ്റെ ഇടയിലുള്ള ഈ ദിക്റുകൾ നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഓതുമ്പോൾ വലിയ മഹത്വം നമുക്ക് ലഭിക്കുന്നു. അല്ലാഹു തആല മുടങ്ങാതെ പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.